നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മകരരാശിക്കൂറുകാരായ ഉത്രാടത്തിന്റെ 2, 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം നക്ഷത്രം അവിട്ടം 1, 2 പാദങ്ങളിൽ ജനിച്ചവർക്ക് തുലാമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തുലാമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 ഒക്ടോബർ 17-ന് ഉച്ചയ്ക്ക് 1:46 സൂര്യൻ തുലാരാശിയിലേക്ക് സംക്രമിക്കും. 2025 നവംബർ 16-ാം തീയതി ഉച്ചയ്ക്ക് 1:37 വരെ തുലാരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും ചൊവ്വയും ബുധനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും ശുക്രൻ കന്നി, തുലാം എന്നീ രാശികളിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന സൂര്യബുധ കുജയോഗം തുലാമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിലവിലെ സൂര്യന്റെ 10ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി മൂലം കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അത്യധികമായ വിജയവും ജോലി ചെയ്യുന്നിടത്ത് സ്ഥാനപ്രാപ്തിയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കോ യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്.
നിലവിൽ മേടക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭമുണ്ടാകാൻ ഇടയാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങളുണ്ടാകും. പ്രതികൂല പരിതസ്ഥിതിയിൽ അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ബന്ധുക്കൾ തന്നെ കാണുന്നതിനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനോ എല്ലാം അവസരങ്ങൾ ഉണ്ടാകും. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനോ മറ്റോ പിതാവിന്റെ സഹായം ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ പിതൃസ്വത്ത് കൈവശം വരുന്നതിനോ അനുകൂലമായ സമയമാണിത്. പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് സിദ്ധിക്കും. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും തുലാമാസത്തിൽ ഉണ്ടാകുന്നതുമല്ല. ഇവർ ഈ കാലഘട്ടത്തിൽ പണം പലിശയ്ക്ക് കൊടുത്ത് ധനവാന്മാരാകുന്നതാണ്. എന്നാൽ ഭാഗ്യഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ നവംബർ 2-ാം തീയതി 10-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പല വിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകും. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കൃഷി ഉപജീവനമായി കരുതുന്നവർ, സംഗീതം, നൃത്തം എന്നിത്യാദി കലാകാരന്മാർ എന്നിവർക്കെല്ലാം കാലം അനുകൂലമാണ്. തുലാമാസത്തിന്റെ രണ്ടാം പകുതിയിൽ വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായി സംസാരിക്കുമ്പോൾ വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. മാത്രമല്ല, സ്ത്രീകളുമായി വഴക്കിന് പോകുന്നതും അപമാനത്തിന് ഇടയാക്കിയേക്കും. നിലവിൽ ബുധൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ തുലാമാസത്തിന്റെ ആദ്യ പകുതി വിവാഹത്തിന് അനുകൂലമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടുന്നതിന് അനുകൂലമായ ഒരു സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും തുലാമാസത്തിന്റെ ആദ്യ പകുതിയിൽ ഇടയാകും.
എന്നാൽ 10-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന ബുധൻ ഒക്ടോബർ 24-ാം തീയതി 11-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നത് കേൾക്കുവാൻ ഇടയാകും. പുതിയ വാഹനം വാങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. നിലവിൽ ചൊവ്വ 10-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവർക്ക് സ്വന്തം കർമ്മങ്ങൾ നിമിത്തം ധനലാഭം ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണിത്. കൂടാതെ പോലീസ്, പട്ടാളം മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം നല്ല ധനലാഭം നേടുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇതുവരെ കിട്ടാതിരുന്ന കടങ്ങളും മറ്റും തിരിച്ചു കിട്ടുന്നതിനും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ലോണും മറ്റും അടച്ചു തീർക്കുന്നതിനും ഇടയാകും. ഇവർ ഭൂമി പുതിയതായി വാങ്ങുന്നതിനായി ലോണുകളോ മറ്റോ എടുക്കുന്നതിനും അല്ലെങ്കിൽ അത്തരം ആവശ്യങ്ങൾക്കായി കൊടുത്തിട്ടുള്ള ലോണുകൾ പാസ്സായി കിട്ടുന്നതിനുമെല്ലാം തുലാമാസത്തിൽ സാധ്യതയുണ്ട്. മകരക്കൂറുകാർക്ക് ഒക്ടോബർ 27-ാം തീയതി ചൊവ്വ ഏറ്റവും ഉത്തമ സ്ഥാനമായ 11-ലേക്ക് സഞ്ചരിക്കുന്നു. പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി മൂലം ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനോ ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ മറ്റുള്ളവരുടെ മേൽ ഒരു അധികാരശക്തി ഉണ്ടാകുന്നതിന് ഇടയാകും. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം 7-ാം ഭാവത്തിലേക്ക് രാശി മാറി. 7-ാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി അത്യുത്തമമാണ്. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും മാറി വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും ഇടയാകും.
പഴയ വീട് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇവർ പുതിയ വീട് പണിയുന്നതിനായി ഇടയാകുകയോ ചെയ്യും. പുതിയ വിദ്യകൾ പഠിക്കുന്നതിനും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യമോ കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ നിന്നും ഏറെ ധനലാഭം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതിന് ഇടയാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശഗമനയോഗം സിദ്ധിക്കുകയും അവർക്കവിടെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ഇവർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവമാണ്. കൂടാതെ ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി ശനിക്ക് ലഭിക്കുന്നു. ഇത് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ വീട്, വാഹനം ഇവ പുതിയതാക്കാനോ മോടി പിടിപ്പിക്കുവാനോ ഇടയാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. കൂടാതെ ശനി മൂന്നാം ഭാവത്തിലായതിനാൽ ഇവരിൽ ശൂരത്വവും നീതിനിഷ്ഠയും കാണപ്പെടും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്ത് സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും. തനിക്ക് അവകാശപ്പെട്ടവ ഏതു വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.